ഈ നട്ടലിന്റെ അകൽച്ച അടുപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെ കാല് അടുപ്പിച്ച് വെച്ചവന് ചെറുത് രണ്ടെണ്ണം, 100-ന്റെ രണ്ടെണ്ണം മേടിക്കണമെങ്കിൽ ക്യൂ നിൽക്കണം. ഇവിടെ വന്ന് കയറി ഉടനെ അങ്ങ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? മിറാക്കിൾ വല്ലതും ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇത് നോക്കി, ഈ 10-70 എണ്ണത്തിന് ഒഴിഞ്ഞ കാശ് മേടിച്ചിട്ടൊന്നുമല്ല ഞാൻ. അദ്ദേഹത്തിന്റെ ഡയലോഗ് കേട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഈ നട്ടലിന്റെ അകൽച്ച അടുപ്പിച്ചിരിക്കുന്നത്. ഇനി ഒന്ന് കുടഞ്ഞ് റിമൂവ്, ഒന്നൊരു പൂർണ്ണത വേണം. കൈ അടുപ്പിച്ച് വെച്ചോമനെ. ഓക്കെ, ഒന്ന് കുനിഞ്ഞേ. യേസ്, ഒന്ന് തിരിഞ്ഞേ, ഒന്ന് തിരിഞ്ഞു വന്നേ, തിരിഞ്ഞേ, ഒന്ന് ഇരുന്നെണ്ണിച്ചേ, ഒന്നുകൂടെ, ഇനി വൺ മോർ, ഒന്നുകൂടെ സ്പീഡായിട്ട്. ഓക്കെ, റൈറ്റ് ആൻഡ് ലെഫ്റ്റ് തിരിഞ്ഞേ, റൈറ്റ് ആൻഡ് ലെഫ്റ്റ് തിരിഞ്ഞേ, റൈറ്റ് ആൻഡ് ലെഫ്റ്റ്. രണ്ടേ മുകളിലോട്ടൊന്ന് പൊക്കിക്കേ, നേരെ താഴെ കൊണ്ട് കുത്തിക്കേ. പോട്ടെ, അയ്യവാ, മതി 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 മതി. ഒന്നുകൂടെ കുനിഞ്ഞു നോക്കുക, എനിക്ക് പറ്റുന്നതാണോ? കാരണം ഇങ്ങനെ കുനി എത്ര 6 മുഖമാണോ? 5 മുഖം നാട്ടെ കിടക്കുന്നത്. അപ്പൊ ഞാൻ പറയും, ഇതൊക്കെ കഴുത്തിലോട്ട് കള്ളമൊന്നും പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ സത്യസന്ധതയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം 1 രൂപ കൈനീട്ടി വാങ്ങാതെ ഒരു 5 മിനിറ്റ് കൊണ്ട് പയ്യന്റെ നടുവിന്റെ വേദന മാറ്റി. എന്റെ ഗുരുദക്ഷിണയാ, അത് അങ്ങേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഞാൻ ചോദിച്ചു മേടിക്കും. അപ്പൊ അടുത്ത ആള് വാ. ഇനി ഞാൻ പറയാ, ഇത് ആരും ഉപേക്ഷിച്ചു പോകരുത്. ഭർത്താക്കന്മാർ, അധ്വാനിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവർക്ക് വെച്ചു കൊടുക്കേണ്ട ഒരു കഞ്ഞിയാണ് കർക്കിടക മാസത്തിൽ വെച്ചു കൊടുക്കേണ്ട കർക്കിടക കഞ്ഞി. ഈ കഞ്ഞിയുടെ വില, കർക്കിടക കഞ്ഞി വെക്കാനുള്ള ഈ കൂട്ടിന്റെ വില വെറും 50 രൂപ. രണ്ടെണ്ണം ഒന്നിച്ച് മേടിച്ചാൽ ഒരെണ്ണം ഞാൻ ഫ്രീ ആയിട്ട് തരും. ഒരു 6-7 പേർക്ക് വീട്ടിൽ വെച്ച് കുടിക്കാം, നല്ലതാ, ശരീരം ഉന്മേഷം ഉണ്ടാകും കേട്ടോ. തോർത്ത് മാറ്റ്, ഷർട്ട് മാറ്റ്. ഏതാ? രണ്ടെണ്ണം. 100-ന്റെ രണ്ടെണ്ണം എടുത്ത്, 200-ന്റെ രണ്ടെണ്ണം. എത്ര വർഷം പഴക്കമുള്ള വേദനകളെയും മാറ്റിയെടുക്കാൻ നല്ല തൈലമാണ്. രണ്ടെണ്ണം മേടിച്ചതാ. എനിക്കൊരു കഞ്ഞി കിറ്റ് പോയാലും വേണ്ടിയിരുന്ന മോനെ ഇതൊരു കവറിലിട്ട് കൊടുത്തേ, ഒരു കഞ്ഞി കിറ്റ് ഫ്രീ കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മേടിച്ച ആളല്ലേ. ആ മോനെ ബാക്കി 100 രൂപ നിന്റെത്. ഓക്കെ, ഒരു കവറിനകത്തിട്ട് കൊടു. 200-ന്റെ എണ്ണ, ഒരു 200-ന്റെ എണ്ണ കൊടുത്തേ. വായോ വായോ വായോ, അസുഖം മാറ്റിപ്പോ, അസുഖം മാറ്റിപ്പോ കൊണ്ട് ഉപയോഗിക്കുക. എണ്ണ ഇങ്ങോട്ട് നോക്കിയേ, ഇത് ഇടിച്ചു കൂട്ടി തൈലമല്ല, ഫുൾപാത്തിലും റോഡ് സൈഡിലും വിൽക്കുന്ന തൈലമല്ല, കളരി മർമാണിപ്പൊടി കഷ്ടപ്പെട്ട് നല്ല അധ്വാനിച്ചുണ്ടാക്കുന്ന എണ്ണയാണ്. 21 ദിവസം വേണം ഒരു എണ്ണ ഉണ്ടാക്കാൻ. എന്ത് ഇത് 21 ദിവസം ഒരു എണ്ണ ഉണ്ടാക്കാൻ? 40-ൽ പരം അങ്ങാടി മരുന്നും 20-ൽ പരം പച്ചില മരുന്നും എത്ര 200-ന്റെ 2 മരുന്നും സംയോജിപ്പിച്ച് 5 ഐറ്റം എണ്ണയിൽ മൺകുടത്തിൽ ഊറവെച്ച് 21-ാം നാൾ കരക്കെടുത്ത് അഞ്ജനക്കല്ലും ദേവതാരവും പൗഴപ്പുറ്റും മിന്തോളും ചേർത്ത് സ്ഫുടം ചെയ്തെടുക്കുന്ന തൈലം. തൊട്ടാൽ എവിടെ വീട്? വെള്ളിമൺ. ഫ്രീ ആയിട്ടെ വെള്ളിമൺക്ക് ഞാൻ വന്നിട്ടുണ്ട് കിഴക്ക് അല്ലേ? ഇതെങ്ങനെ എടുക്കുമ്പോ ഇവിടെ പിടിക്കുകയാണ് അല്ലേ? എന്ത് പറ്റുമെന്ന് വല്ല വെയിറ്റ് വല്ലതും തൂക്കിയായിരുന്നോ? തടിപ്പണിയാണോ? ആ അത് തന്നെ.
വായോ വായോ വായോ, വേദനക്കാർ പോരെ, വേദനക്കാർ പോരെ. പഴക്കമുള്ള വേദനയും മാറ്റിയെടുക്കുവാൻ നല്ല തൈലമാണ് ആഞ്ജനേയ തൈലം. കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, കൈകാൽ കഴപ്പ്, കോച്ച് കൊളുത്ത്, മരവിപ്പിനൊക്കെ നല്ലതാണ്. ആരായിരുന്നു? അവിടെ നിന്നോ? ഇപ്പൊ സമയമില്ല. ഇതുണ്ട്. എത്ര വർഷം ഇതുണ്ടോ, ഈ കൈ ഇങ്ങനെ പൊക്കാൻ വയ്യാതെ വന്നൊരു കക്ഷിയാണേ. ഞാനിപ്പോ തടയി ഒഴിഞ്ഞിട്ട് എന്തെങ്കിലും കാണിക്കുന്നത്. ഇദ്ദേഹത്തിനെ കൊണ്ട് നമ്മൾ കൊടുക്കുന്ന സിദ്ധാവ വിളിപ്പിക്കാം. കൈ ഇങ്ങനെ പൊക്കി വെച്ചേണ, കഴുത്ത് അങ്ങോട്ട് വെച്ചേ. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരബ്രഹ്മ ശ്രീ ഭഗവതി സമനം ശ്രീ ഭഗവതി നമാം രക്ഷ. പക്ഷവേദമന്യേ കാത്തുകൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെക്കാൾ വില കൽപ്പിക്കുന്ന നിങ്ങളുടെ പാതാര ബിംബങ്ങൾക്ക് അല്പം കഷ്ടം കൊടുത്ത് ഞാനും നിങ്ങളൊക്കെ മെതിച്ചു നടക്കുന്ന പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി താലിയോല ഗന്ധങ്ങൾ രചിച്ചു വെച്ച് മൺമറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി കളരി പരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ അസുഖത്തിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴും. കൊന്നത്തെ മുങ്ങാലും നീളമുണ്ട്, എനിക്കങ്ങനെ പൊക്കാൻ പറ്റുന്നത്. മകൻ അങ്ങ് സൂഖിച്ചു കേട്ടോ, അച്ഛൻ കൊന്നത്തെ നീളമുണ്ട്, നിന്റെ അമ്മയ്ക്ക് നീളം ഉണ്ടല്ലോ ആവശ്യത്തിന്. അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി കളരിപരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തെ അസുഖത്തിനെ പൂർണ്ണമായിട്ടും ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴുവാനുള്ള അവസരം ശനീശ്വര കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് ഫ്രീ ഇട്ടേ കൈ. ഇഷ്ടമുള്ള രീതി പൊക്കിയേ, ഒന്നുകൂടെ പൊക്കി, ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങുന്നേ, ഒന്നുകൂടെ പൊക്കിക്ക്, ഒന്നുകൂടെ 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 താത്തട്ടെ. ഈ കയ്യിലൊന്ന് പിടിച്ചേ, ഈ കൈ ഇങ്ങനെ ഒന്ന് ആവശ്യത്തിനുള്ള ബലം കൊടുത്താത്തേ. നല്ല താര് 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 നീളമേ ഉള്ളൂ, ബലമൊക്കെ എനിക്കാ കേട്ടോ, അങ്ങനൊന്നും പോരത്തില്ല. അതോ ഇങ്ങനെ പൊക്കാൻ പറ്റുമല്ലോ, വേദനയായി ചിരിയുണ്ടോ, കെട്ടിയോടെ ചിരിയുണ്ടോ? അപ്പം എരിക്കിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ചൂട് കൊടുക്കണം കേട്ടോ, എരിക്കിൻ്റെ ഇല കേട്ടോ. പിന്നെ പേരയുടെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഇദ്ദേഹത്തിന് നല്ലതായിരിക്കും. പേരയ്ക്ക പറിച്ച് അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മേടിച്ചത് കൊടു. പഞ്ചറായി പോയെങ്കിലും ഒട്ടിച്ചോണ്ട് നടന്നു.